ഇത് സെയിം കപ്പിൽ തന്നെ അളന്നെടുത്ത ഒരു കപ്പ് അവലാണ്. അപ്പോൾ ഇത് നല്ലപോലെ അരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഹലോ, അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നതിന് നമുക്കൊന്നും അരച്ച് വെച്ചിട്ടില്ല, അരി അരച്ച് വെച്ചിട്ടില്ല, അതുപോലെ ഗോതമ്പ് മാവില്ലെങ്കിൽ എന്താ ചെയ്യുക? റവ ഉണ്ടെങ്കിൽ നല്ല സൂപ്പറായിട്ടുള്ള അപ്പം ഉണ്ടാക്കാം. ഒരു മണിക്കൂർ മതി കേട്ടോ. ഒരു മണിക്കൂർ ഒന്ന് നേരത്തെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നല്ല സൂപ്പറായിട്ടുള്ള അപ്പം ഉണ്ടാക്കാം. അപ്പോൾ അതെങ്ങനെയെന്നല്ലേ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അപ്പം ഈ പാലപ്പത്തിനുള്ള ബാറ്റർ തയ്യാറാക്കുന്നതിന് ഞാനിവിടെ രണ്ട് കപ്പ് റവയാണ് എടുക്കുന്നത് കേട്ടോ. അടുത്തത് സെയിം കപ്പിൽ തന്നെ അളന്നെടുത്ത ഒരു കപ്പ് അവലാണ്. അതേ കപ്പിൽ തന്നെ അളന്നെടുത്ത മൂന്ന് കപ്പ് വെള്ളം ചേർത്ത് നമുക്കിതൊന്ന് കുതിർത്താനായിട്ട് വെക്കണം കേട്ടോ. റവയൊന്ന് കുതിർന്ന് വരണം, എന്നിട്ട് വേണം നമുക്കിതൊന്ന് അരച്ചെടുക്കാനായിട്ട്. റവയും അതുപോലെ തന്നെ അവലും കുതിർന്ന് വരണം. ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് ജസ്റ്റ് ഒന്ന് കുതിരാനായിട്ട് മാറ്റി വെച്ചേക്കാം കേട്ടോ. ഈ സമയത്ത് നമുക്ക് തേങ്ങ തിരുമണം. അപ്പോൾ അതെല്ലാം പിന്നീട് എടുക്കാം. ആദ്യം ഇതൊന്ന് മിക്സ് ചെയ്ത് വെക്കട്ടെ. അപ്പോൾ ഇത് നല്ലപോലെ കുതിർന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് തേങ്ങയാണ് കേട്ടോ. തേങ്ങ ഞാനിവിടെ ഏകദേശം ഒരു മുക്കാൽ കപ്പോളം തേങ്ങ എൻ്റെ കയ്യിലുണ്ട്. അത് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ തേങ്ങ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിന് ഇത്ര അളവൊന്നുമില്ല കേട്ടോ. അടുത്തത് ഷുഗറാണ്. ഞാൻ ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഷുഗർ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. അടുത്തത് ഡ്രൈ ഈസ്റ്റാണ്. ഡ്രൈ ഈസ്റ്റ് ഏകദേശം ഒരു അര ടീസ്പൂൺ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ആക്റ്റീവാണ്. അപ്പം നമുക്ക് ഒരു മണിക്കൂർ കൊണ്ട് തന്നെ ഇത് നല്ലപോലെ ഫെർമെൻ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇത് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കുകയാണേ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അരിയൊന്നും കുതിർത്താനായിട്ട് പറ്റിയിട്ടില്ല, നേരം കിട്ടിയിട്ടില്ലെങ്കിൽ ഒരു മണിക്കൂർ സമയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻസ്റ്റൻ്റായിട്ട് അപ്പം ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാനിത് മുമ്പും വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, കുറേ നാളിന് മുമ്പ്, ഒരു രണ്ട് കൊല്ലം മുമ്പേ ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് കണ്ടിട്ടുണ്ടായിരിക്കില്ല, അതുകൊണ്ടാണ് ഞാൻ പിന്നെയും ചെയ്യുന്നത് കേട്ടോ. നല്ലപോലെ അരച്ചു കൊണ്ടുവരാം. അപ്പോൾ ഇതിപ്പോൾ കുറച്ച് കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. ഞാനൊരു അരക്കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരയല്ല, ഒരു കാൽ കപ്പ് വെള്ളം. ഇത് അരക്കപ്പാണേ. അപ്പോൾ ഇതിൻ്റെ ഒരു പകുതി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ അരച്ചു കൊണ്ടുവരാം. അപ്പോൾ ദേ ഞാനിത് അരച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. അടുത്ത ട്രിപ്പ് ഇതുപോലെ അരച്ചു കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ദേ സെക്കൻഡ് ട്രിപ്പ് അരച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ദേ ഇത് നല്ലപോലെ അരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ഈസ്റ്റെല്ലാം ഒന്ന് ചേർത്തിട്ടാണ് അരച്ചിരിക്കുന്നത്. അപ്പോൾ മിക്സ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഞാനിത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുകയാണേ. അപ്പം നമ്മളുടെ അപ്പത്തിൻ്റെ മാവ് നല്ലതുപോലെ പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലൊന്നും ചേർക്കണ്ട, ഉപ്പ് ചേർക്കണ്ട, പഞ്ചസാര ചേർക്കണ്ട, ബേക്കിംഗ് സോഡ ചേർക്കണ്ട, ഒന്നും ചേർക്കണ്ട കേട്ടോ. അങ്ങനെ അങ്ങ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പതുക്കെ ഇളക്കി കൊടുക്കുക.
അപ്പച്ചട്ടി ചൂടാകുമ്പോൾ നമുക്ക് ഒരു സ്പൂൺ മാവെടുത്ത് ഇതിലേക്ക് ഒഴിച്ച് ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് കഴിയുമ്പം ഇവിടേക്ക് നിറച്ച് ഹോൾസ് വരും. അപ്പോൾ നമുക്കിത് അടച്ച് വെച്ച് ഒരു മിനിറ്റ് കുക്ക് ചെയ്യാം. നല്ല പഞ്ഞി പോലത്തെ ക്രിസ്പി ആയിട്ടുള്ള അപ്പം റെഡി ആയിട്ടുണ്ട്. കണ്ടോ? അപ്പോൾ ഇതാണ് ഇന്ന് ഉണ്ടാക്കിയ അപ്പം. കണ്ടില്ലേ, നല്ല ക്രിസ്പി ആയിട്ടുള്ള അപ്പമാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ സ്റ്റ്യൂ ആണ് ഉണ്ടാക്കിയത് കേട്ടോ. സ്റ്റ്യൂവും അപ്പവും നല്ല അടിപൊളി കോമ്പിനേഷനാണ്. സ്റ്റ്യൂവും അപ്പവും നല്ല കോമ്പിനേഷനാണ്. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് ഒട്ടും ഒട്ടലും ഇല്ല, നല്ല പഞ്ഞി പോലെ ഇരിക്കുകയും ചെയ്യും. മെഷർമെൻ്റൊക്കെ കറക്റ്റ് ആയിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു മണിക്കൂർ മുമ്പ് നിങ്ങൾ ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് നിർബന്ധമായിട്ട് വെക്കണം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. Thanks for watching.